Yoganadam ന്യൂസും കേരള പത്രപ്രവർത്തക യൂണിയൻ തിരുവനന്തപുരം ജില്ലാ കമ്മിറ്റിയും സംയുക്തമായി സംഘടിപ്പിക്കുന്ന സൂപ്പർ ലീഗ് ഫുട്ബോൾ മത്സരങ്ങൾക്ക് തുടക്കമായി. ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി ആന്റണി രാജു ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. Yoganadam news chairman south Indian R Vinod ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തിരുവനന്തപുരം ചന്ദ്രശേഖരൻ നായർ സ്റ്റേഡിയത്തിൽ നടന്ന ചടങ്ങിൽ മന്ത്രി ആന്റണി രാജുവും Yoganadam news chairman south Indian R വിനോദും ഗോൾ അടിച്ച് ടൂർണമെന്റ് ഉദ്ഘാടനം ചെയ്തു. പത്രപ്രവർത്തകരുടെ ആരോഗ്യത്തിനും ഐക്യത്തിനും ഇത്തരം ടൂർണമെന്റുകൾ സഹായകരമാകുമെന്ന് മന്ത്രി ആന്റണി രാജു പറഞ്ഞു.
പത്രപ്രവർത്തകരുടെ മാനസികവും ശാരീരികവുമായ ഉല്ലാസത്തിനും ആരോഗ്യത്തിനും ഒരു ഐക്യവും ദൃഢതയും ഉണ്ടാക്കുന്നതിനുമൊക്കെ തന്നെ ഇത്തരം വേദികൾ സഹായകരമാകുമെന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. ഏതായാലും യോഗനാദം ന്യൂസ് കേസരിയും കൂടെ സംയുക്തമായി നടക്കുന്ന ഈ പരിപാടി പത്രപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്ന എല്ലാവർക്കും പുത്തൻ ഉണർവ് പകരാൻ, അവരുടെ ആരോഗ്യ പരിപാലനത്തിന്, അതുപോലെ തന്നെ കായിക രംഗത്തുള്ള നിങ്ങളുടെ കഴിവുകൾ പ്രകടിപ്പിക്കുന്നതിന്, അങ്ങനെ ഒരു ഐക്യവും കെട്ടുറപ്പും ഊട്ടി ഉറക്കുന്ന ഉറപ്പിക്കുന്നതിനെല്ലാം തന്നെ ഇതുപോലെയുള്ള ഫുട്ബോൾ മേളകൾ സഹായകരമാകുമെന്നുള്ള കാര്യത്തിൽ സംശയമൊന്നുമില്ല.
കെ യു ഡബ്ല്യു ജെ സംഘടിപ്പിക്കുന്ന ഈ ടൂർണമെന്റിൽ പങ്കെടുക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്ന് Yoganadam news chairman south Indian R Vinod പറഞ്ഞു.
കെ യു ഡബ്ല്യു ജെയുടെ എല്ലാ ഭാരവാഹികളോടും അകൈതവമായ നന്ദി അറിയിക്കുകയാണ്. അതിൽ ഒരു ഭാഗമാക്കാകുവാൻ യോഗനാദം ന്യൂസിന് അവസരം നൽകിയതിനും ഞങ്ങളെ ഇവിടേക്ക് ക്ഷണിച്ച് ഈ പരിപാടിയിൽ പങ്കെടുപ്പിച്ചതിനും പ്രത്യേകം പ്രത്യേകം നന്ദി രേഖപ്പെടുത്തുകയാണ്.
മത്സരത്തിൽ പങ്കെടുക്കുന്ന ടീമംഗങ്ങളെ ഉദ്ഘാടന ചടങ്ങിൽ പങ്കെടുത്ത മന്ത്രി ആന്റണി രാജുവും Yoganadam news chairman south Indian R Vinod അടക്കമുള്ളവർ പരിചയപ്പെടുകയും ആശംസ നേരുകയും ചെയ്തു. കെ ഡബ്ല്യു ജെ സംസ്ഥാന ജനറൽ സെക്രട്ടറി ആർ കിരൺ ബാബു, സംസ്ഥാന ട്രഷറർ സുരേഷ് വെള്ളിമംഗലം, സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആർ ജയപ്രസാദ്, ജില്ലാ secretary Anupama G Nair, Yoganadam news director R C Rajeev, Yoganadam news chief editor Joy Nair എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു.
Shri Jayaprasad, vice president K W J, Shri Tobias, മുൻ ഇന്റർനാഷണൽ ഫുട്ബോൾ താരം, Shri Joy Nair, chief editor Yoganadam News, Shrimati Anupama G Nair തുടങ്ങിയവർ അനുഗമിക്കുന്നു.
ബുധനാഴ്ച ടൂർണമെന്റ് അവസാനിക്കും. മുൻ ഇന്ത്യൻ താരങ്ങൾ ഒത്തുചേരുന്ന കേരള ലെജൻസും സെലിബ്രിറ്റി താരങ്ങൾ ഉൾപ്പെടുന്ന കേസരി ഹീറോസും തമ്മിലുള്ള മത്സരം ബുധനാഴ്ച വൈകിട്ട് നാലിനും നടക്കും. Sports desk, Yoganadam news.
Yoganadam, Yoganadam.